നേരത്തെ ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് താരങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നത് ഭൂരിഭാഗവും സ്പെയിനിൽ നിന്നാണ്, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിൽ നിന്നാണ്. ആ ഒരു സ്വാഭാവിക പ്രതിഭാസം ആഫ്രിക്കയിലേക്ക് കൂടുമാറുമെന്ന് നമ്മളൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇപ്പം എന്തായാലും ഏറ്റവും കൂടുതൽ I S L താരങ്ങൾ വരുന്നത് മൊറോക്കോയിൽ നിന്നാണ്. മൊറോക്കോയിൽ നിന്നുള്ള താരങ്ങളുടെ കുത്തൊഴുക്ക് തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൽ നോക്കുകയാണെങ്കിൽ അവിടെ മൊറോക്കൻ താരം, നോർത്ത് ഈസ്റ്റിൽ നോക്കുകയാണെങ്കിൽ അവിടെ മൊറോക്കൻ താരം. ഓൾമോസ്റ്റ് എല്ലാ I S L ക്ലബ്ബുകളും ഇപ്പോൾ ടോപ്പ് ടാർഗറ്റുകളെ തങ്ങളുടെ അന്വേഷണ ഗേഹം പോലും മൊറോക്കോ ആയി മാറിയിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും അവിടെ മികച്ച താരങ്ങളെ അന്വേഷിക്കുന്നുണ്ട്. ഈസ്റ്റ് ബംഗാൾ അവരുടെ പുതിയ സ്ട്രൈക്കറെ സൈൻ ചെയ്തതും മൊറോക്കോയിൽ നിന്നാണ്. മൊറോക്കോയിൽ നിന്നുള്ള മുപ്പത് വയസ്സുകാരനായിട്ടുള്ള മൊറോക്കൻ സ്ട്രൈക്കർ ഹാമിദ് അബാബിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കത്തിൽ ഈസ്റ്റ് ബംഗാൾ വിജയിച്ചതായിട്ട് ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ പോലെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹാമിദിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളിന് മൊറോക്കോയിൽ വളരെ വാസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള നിരവധി ക്ലബ്ബുകളിൽ കളിച്ചിട്ടുള്ള താരം. ആഫ്രിക്കയിലെ ചൂടുള്ള കാലാവസ്ഥയിലും ഇന്ത്യയിലെ കാലാവസ്ഥയിലും ആഫ്രിക്കയിലെ ചൂടുള്ള കാലാവസ്ഥയിൽ കളിച്ച് തെളിഞ്ഞ് വളർന്നതുകൊണ്ട് തന്നെ ഇക്വറ്റോറിയൽ റീജിയനിൽ ആൾ ഇന്തോനേഷ്യയിലൊക്കെ ഉൾപ്പെടെ കളിച്ചത് കൊണ്ട് തന്നെ ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പം ആളിന് സൂപ്പറായിട്ട് കാര്യങ്ങൾ സെറ്റായി പോകും എന്നാണ് വിശ്വസിക്കുന്നത്. ഏതായാലും ഇവിടെ വന്ന അറ്റ്മോസ്ഫിയറായിട്ട് സെറ്റാവാനുള്ള ഒരു സമയം ഹാമിദിന് എടുക്കില്ല. ഏതായാലും ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ സ്ട്രൈക്കിംഗ് സോണിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഹാമിദ് അബാബ് മൊറോക്കൻ താരമാണ്.